അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. കടലിലും കരയിലും ആകാശത്തുമൊക്കെ അതിദാരുണയായ ഭയാനകമായ ദുരന്തങ്ങൾ നമ്മുടെ നാട്ടിൽ, നമ്മുടെ രാജ്യത്ത് ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ടാഴ്ച കാലമായി കൊച്ചിയിലെ ആഴക്കടലിൽ മുങ്ങിത്താഴ്ന്ന കപ്പലും അതിനുശേഷം കഴിഞ്ഞ ഒരാഴ്ചയോളമായി ബേപ്പൂരിൽ നിന്ന് പുറംകടലിൽ തീപിടിച്ച് ഇന്നും പൂർണ്ണമായി അണഞ്ഞിട്ടില്ലാത്ത കപ്പലും കണ്ടെയ്നറുകളുമാണ് നമ്മുടെ നാട്ടിൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് ഈ രാജ്യത്തെ മൊത്തം ജനങ്ങൾക്ക് വേദന, പ്രയാസങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ഇന്നലെ അഹമ്മദാബാദ് എയർപോർട്ടിൽ നിന്ന് പറന്നുയർന്ന ബോയിങ് 787 വിമാനം തകർന്ന് കത്തിക്കരിഞ്ഞ കാഴ്ച ഹൃദയഭേദകമാണ്. ദുരന്തബാധിതരായ ആളുകൾക്ക് സമാധാനത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇതുപോലത്തെ ദുരന്തങ്ങൾ ആവർത്തിക്കപ്പെടുമ്പോൾ സംവിധാനങ്ങളെ മാത്രം കുറ്റപ്പെടുത്താൻ നമുക്ക് കഴിയില്ല. സംവിധാനങ്ങളുടെയും പരിശോധനകളുടെയും ഒക്കെ പോരായ്മകൾ പലപ്പോഴും ദുരന്തങ്ങൾ സൃഷ്ടിക്കുന്നതിന് കാരണമാണെങ്കിൽ പോലും, പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഒരു വിമാനം ടേക്ക് ഓഫ് ചെയ്യുമ്പോൾ 50-ലേറെ പരിശോധനകൾ നടത്തിയിട്ടാണ് അത് എയർപോർട്ടിൽ നിന്ന് ആകാശത്തേക്ക് ഉയർന്നു പോകുന്നത്. ധാരാളം പരീക്ഷണങ്ങളും പരിശോധനകളും നിരീക്ഷണങ്ങളും ഒക്കെ നടത്തിയതിന് ശേഷം പറന്നുയർന്ന വിമാനങ്ങൾ പോലും ചിലപ്പോൾ ഈ ഇനത്തിൽപ്പെട്ട വിമാനം ഇതുവരെ ഇതുപോലത്തൊരു ദുരന്തത്തിൽ അകപ്പെട്ടിട്ടില്ല എന്ന് പലവരും അടിവരയിടുമ്പോഴും ഈ ദുരന്തത്തിന്റെ കാരണങ്ങൾ എന്ത് എന്ന് ഇനിയും പഠിക്കേണ്ടതാണ്. പക്ഷെ ഇതുപോലത്തെ ദുരന്തങ്ങളിൽ നിന്ന് നാം ഉൾക്കൊള്ളേണ്ട പാഠങ്ങളുണ്ട് എല്ലാ മനുഷ്യർക്കും. അതിനു പുറമെ വിശ്വാസികളായ നമുക്കേറെ പാഠങ്ങളുണ്ട് ഇതുപോലത്തെ ദുരന്തങ്ങളിൽ. ആ ദുരന്തങ്ങളിൽ നിന്ന് യാത്രക്കാരായ ആ വിമാനയാത്രികരായ ആളുകളെ ഓരോരുത്തരെയും പത്രങ്ങളിങ്ങനെ വിശദീകരിക്കുമ്പോൾ പ്രിയപ്പെട്ട സഹോദരന്മാരെ, എത്ര ഹൃദയഭേദകമാണ് ആ കുടുംബങ്ങളുടെ വേദന എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. സ്വന്തം ജോലി ഒഴിവാക്കിയിട്ട് ഭർത്താവിനോടൊപ്പം ലണ്ടനിൽ സന്തോഷത്തോടെ ഇനിയൊന്ന് ജീവിക്കാമെന്ന് വിചാരിച്ച് ഭാര്യയും 3 മക്കളും ഡോക്ടറായ ഭർത്താവിനോടൊപ്പം ഡൽഹി അഹമ്മദാബാദ് എയർപോർട്ടിൽ നിന്ന് കയറി അവർ വളരെ സന്തോഷത്തോടെ പകർത്തുന്നൊരു സെൽഫിയുടെ ചിത്രം ഇന്ന് നമുക്ക് പത്രങ്ങളിൽ കാണാൻ കഴിയും.
കാരണം എങ്ങനെ സന്തോഷിക്കാതിരിക്കാൻ കഴിയും? സ്വന്തം അച്ഛനോടൊപ്പം ഇനി താമസിക്കാം ലണ്ടനിൽ, സ്വന്തം ഭർത്താവിനോടൊപ്പം ഇനി കുറെ കാലം ഒന്നിച്ച് താമസിക്കാമല്ലോ UK-യിലെന്ന സന്തോഷത്തോടെ ചിരിച്ച് വളരെ സന്തോഷത്തോടെ എടുക്കുന്ന സെൽഫിയുടെ ആ ആയുസ്, അതിനുള്ള ആ സന്തോഷത്തിന്റെ ആയുസ് 32 സെക്കൻഡ് മാത്രമായിരുന്നു. നമ്മുടെ രാജ്യത്തെ സന്ദർശന കേന്ദ്രങ്ങളൊക്കെ സന്ദർശിച്ചിട്ട് ഇന്ത്യ കണ്ട സന്തോഷം, ഇന്ത്യയിൽ കാണാനും അനുഭവിക്കുവാനും ധാരാളം സന്തോഷങ്ങളുണ്ട്. വൈവിധ്യങ്ങളുടെ വിളനിലമായ ഈ രാജ്യം സന്ദർശിച്ചു പോകുന്ന ഓരോ ടൂറിസ്റ്റിനും ഇനിയും ഇങ്ങോട്ട് തിരിച്ചു വരണമെന്ന ആഗ്രഹങ്ങളുണ്ടാകും. അങ്ങനത്തെ ആഗ്രഹങ്ങൾ സഫലീകരിച്ച് സ്വന്തം രാജ്യത്തേക്ക് ബ്രിട്ടീഷ് പൗരന്മാരായ സ്നേഹിതന്മാർ എയർപോർട്ടിലിരുന്ന് വിമാനം കയറുന്നതിന് മുമ്പ് പകർത്തിയ ഒരു വീഡിയോ ക്ലിപ്പ് നമുക്ക് ചാനലുകളിലൂടെ മാധ്യമങ്ങളിലൂടെ ഒക്കെ കാണാൻ കഴിയുന്നുണ്ട്. Good bye India, good bye India. ഇന്ത്യയോട് അവർ യാത്ര ചോദിക്കുകയാണ്. പക്ഷേ അവരുടെ ജീവിതത്തിൽ സ്വന്തം ജീവിതത്തോട് യാത്ര ചോദിക്കുകയാണെന്ന് അവർക്കൊരിക്കലും നിജമില്ലായിരുന്നു, നിശ്ചയമില്ലായിരുന്നു. 32 സെക്കൻഡുകൾ കഴിഞ്ഞപ്പോഴേക്കും ആ നീണ്ട ദിവസങ്ങളുടെ യാത്രയുടെ സന്തോഷവും നാട്ടിലെത്താനുള്ള ആഗ്രഹങ്ങൾ അവിടെ ചാരമായി കത്തിക്കരിഞ്ഞു പോകുന്ന കാഴ്ച എത്ര ഹൃദയഭേദകമാണ്. ഏത് നാട്ടുകാരായാലും ഏത് മതസ്ഥരായാലും ഏത് രാജ്യക്കാരായാലും ഇതുപോലത്തെ ദുരന്തങ്ങൾ ആവർത്തിക്കരുതേ എന്നാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, പക്ഷേ ഈ ദുരന്തത്തിൽ അകപ്പെട്ട മനുഷ്യരുടെ കുടുംബങ്ങൾ അനുഭവിക്കുന്ന, അല്ലെങ്കിൽ ആ മനുഷ്യർ നിമിഷ നേരം കൊണ്ട് അനുഭവിച്ച ജീവിതത്തിന്റെ അന്ത്യനിമിഷങ്ങളുടെ വേദനകൾ സമാനതകളില്ലാത്തതാണ്. പക്ഷെ നമ്മെ ചിന്തിപ്പിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. എന്താണത്? ആ ചിന്ത ഭൗതിക ലോകത്തെക്കുറിച്ചുള്ള ചിന്ത തന്നെയാണ്. ഭൗതിക ലോകത്താണ് നമ്മൾ ജീവിച്ച് കുറച്ചു കാലം ജീവിച്ച് പോകാനുള്ളത്. പക്ഷേ ഈ ഭൗതിക ലോകത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട്, ആ കാഴ്ചപ്പാട് നിരന്തരം പരിശുദ്ധമായ ഖുർആൻ നമ്മെ പഠിപ്പിക്കുമ്പോൾ എന്താണ് ആ കാഴ്ചപ്പാട്? ഭൗതിക ലോകത്തിന്റെ വാല്യൂ എന്താണ്? അതിന്റെ സുഖങ്ങളുടെ ആയുസ്സെത്രയാണ്? അവിടെ നാം ആഘോഷിക്കുന്ന ആഘോഷങ്ങൾക്ക് എത്ര കാലമാണ് നിലനിൽപ്പുള്ളത്? നമ്മുടെ അടങ്ങാത്ത മോഹങ്ങൾ, നമ്മുടെ അത്യാഗ്രഹങ്ങൾ, നാം ജീവിതത്തിൽ ലക്ഷ്യം വെക്കുന്ന സ്വപ്നങ്ങൾ, ആ സ്വപ്നങ്ങൾക്കൊക്കെ എത്ര മാത്രം ആയുസ്സുണ്ടെന്ന ബോധ്യം വീണ്ടും വീണ്ടും ഇവിടെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. ഏതൊരു യാത്രയും നാം ദിവസവും യാത്ര ചെയ്യുന്ന ആളുകളാണ്. കരയിലും കടലിലും ആകാശത്തുമൊക്കെ യാത്ര ചെയ്യുന്നവരാണ്. അല്ല, വാഹനങ്ങളിലൊന്നും യാത്ര ചെയ്യണ്ട. വീട്ടിൽ നിന്ന് ചെറിയ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി 1-2 കിലോമീറ്റർ പോലും നടന്നു പോകുന്ന നമ്മുടെ യാത്രകളെ പോലും ഒരു വിശ്വാസി, ഒരു മനുഷ്യൻ എങ്ങനെ കാണണമെന്ന് എന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും.
ഓരോ യാത്ര പുറപ്പെടുമ്പോഴും വീട്ടിൽ നിന്നിറങ്ങുമ്പോഴും വാഹനത്തിൽ കയറുമ്പോഴും വിമാനത്തിൽ കയറുമ്പോഴും അതുപോലെ തന്നെ ട്രെയിനിലും അതുപോലെ കാറിലും മോട്ടോർ സൈക്കിളിലുമൊക്കെ കയറുമ്പോൾ സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ വഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ. ഒരു പ്രാർത്ഥനയുണ്ട്, ഒരു ദിക്റുണ്ട്. ആ പ്രാർത്ഥനയ്ക്ക് ഒരു അർത്ഥമുണ്ട്. ആ പ്രാർത്ഥന ചെല്ലിയാലും ഒരു പക്ഷേ ദുരന്തങ്ങളുണ്ടാവാം. പക്ഷേ ആ പ്രാർത്ഥനയുടെ അർത്ഥം എന്താണ് സഹോദരന്മാരെ? സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ, ഈ വാഹനത്തെ നമുക്ക് അധീനപ്പെടുത്തി തന്ന പടച്ചവനത്ര പരിശുദ്ധനാണെന്നാണ് ആ വാർത്ത. കപ്പലുകൾ കടലിൽ ഈ കഴിഞ്ഞ ഒരു 2 ദിവസം മുമ്പാണ് നമ്മുടെ വിഴിഞ്ഞം പോർട്ടിൽ നമ്മുടെ രാജ്യത്തിന്റെ കേരളത്തിന്റെ സമ്പദ്ഘടനയ്ക്ക് വലിയ മുതൽക്കൂട്ടായ ആ കണ്ടെയ്നറുകൾ വന്നിറങ്ങുന്ന ആ പോർട്ടിൽ ഒരു സ്റ്റേഡിയത്തിന്റെ 4 ഇരട്ടി വലുപ്പമുള്ള ആയിരക്കണക്കിന് കണ്ടെയ്നറുകളെ ചുമന്നുകൊണ്ടുവന്ന ഒരു കപ്പലിന്റെ വാർത്ത ഇന്നലത്തെ മെനഞ്ഞാത്തത്തെ പത്രത്തിൽ നമുക്ക് വായിക്കാൻ കഴിയും. അതൊരു വലിയ വിഷയമാണ്, ഞാനതിലേക്ക് പോകുന്നില്ല. നാം അവിടെ ചിന്തിക്കേണ്ടത്, യന്ത്രങ്ങൾ ഓഫ് ചെയ്താലും കപ്പൽ കടലിൽ പൊങ്ങി നിൽക്കുന്നുണ്ട്. യന്ത്രവൽകൃത കപ്പലുകൾക്ക് മുമ്പ് ഈ മനുഷ്യർ ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുത്തിയ വാഹനം പായക്കപ്പലുകളും പായവഞ്ചികളുമായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നാം ഒന്ന് നമ്മുടെ ജീവിതത്തിന്റെ വായനയെ ഒന്ന് തിരിച്ചു വെച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം കാറ്റിന്റെ ദിശകൾക്ക് അതീതമായി അനുസരിച്ച് പായകളെ കെട്ടിവെച്ച് സഞ്ചരിച്ചിരുന്ന ആ പായക്കപ്പലുകളുടെ പുരാതന കാലവും യന്ത്രവൽകൃത എണ്ണയിലോടുന്ന കപ്പലുടെ ആധുനിക കാലവും ഒക്കെ നാം ഒന്ന് വിലയിരുത്തുമ്പോ ഇവിടെയൊക്കെ മനുഷ്യന്റെ നിയന്ത്രണങ്ങൾക്കപ്പുറത്ത് പടച്ചവന്റെ ഒരു നിയന്ത്രണമുണ്ട് എന്ന് നമുക്ക് നിഷേധിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് കപ്പലായാലും പായക്കപ്പലായാലും മൃഗങ്ങൾ വാഹനമായി ഉപയോഗിക്കുന്ന കാലമായാലും മോട്ടോർ സൈക്കിളായാലും അഥവാ മാനത്ത് കൂടെ അന്തരീക്ഷത്തിലൂടെ സഞ്ചരിക്കുന്ന വിമാനങ്ങളായാലും അതൊക്കെ നമുക്ക് അള്ളാഹു നിയന്ത്രണ വിധേയമാക്കി തന്നിരിക്കുന്നു എന്നാണല്ലോ ഇതിനർത്ഥം. അത് അള്ളാഹു നിയന്ത്രണമാക്കി തന്നതാ. അതുകൊണ്ട് നമുക്കതിൽ എന്ത് പരിശോധനകളും നടത്തി ടെസ്റ്റ് നടത്തി ആ കാര്യങ്ങളിലൊക്കെ നമുക്ക് നമ്മുടേതായ സ്വാതന്ത്ര്യമൊക്കെ ലഭിച്ച് നാം ചെയ്യുമ്പോഴും നമ്മുടെ നിയന്ത്രണം വിട്ടുകഴിഞ്ഞാൽ, അതാണ് പറഞ്ഞത്, ടേക്ക് ഓഫ് ചെയ്യുന്നതിന് മുമ്പ് 50-ലേറെ പരിശോധനകൾ നടത്തി അതിലേക്ക് കയറ്റുന്ന ഫ്യൂൾ പോലും അഥവാ ഇന്ധനം പോലും അഥവാ കോ പൈലറ്റ് അടക്കമുള്ള പൈലറ്റുമാരുടെ മുന്നിൽ പരിശോധന വിധേയമാക്കി മാത്രമേ അതിലേക്ക് കയറ്റാറുള്ളൂ അഥവാ ഇന്ധനം നിറക്കാറുള്ളൂ. അത്രമാത്രം സൂക്ഷ്മമായ എല്ലാ പരിശോധനകളും നടത്തിയിട്ട് വിമാനം പുറപ്പെട്ട് മനുഷ്യന്റെ കൺട്രോൾ എത്ര ഉണ്ടെങ്കിൽ പോലും നമ്മുടെ കൺട്രോൾ നഷ്ടപ്പെടുമ്പോ അവിടെ നമുക്കൊന്നും ചെയ്യാനില്ല.
പക്ഷേ ജീവിതം, ഭൗതിക ജീവിതം എന്ന് പറയുന്നത് എത്ര ക്ഷണികമാണ്, നൈമിഷികമാണെന്ന് വിശുദ്ധ ഖുർആൻ നിരന്തരം വിശദീകരിക്കുന്നുണ്ട്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, വമൽ ഹയാത്തു ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ. ഐഹിക ജീവിതം കേവലം ഈ ഭൗതിക ജീവിതത്തിലെ നൈമിഷികമായ സുഖങ്ങൾ മാത്രമാണ്. അല്ലെങ്കിൽ ഒരു വേനൽക്കാലത്ത് വാടി നശിച്ച് തീരുന്ന മരങ്ങളും ചെടികളും ഒരു മഴക്കാലത്ത് വീണ്ടും മുളച്ചു പൊന്തിയിട്ട് വീണ്ടും നശിക്കുന്നതിന് സമാനമാണ് ഭൗതിക ലോകത്തെ ഭൗതിക ജീവിതവും സുഖവും എന്നെല്ലാം വിശുദ്ധ ഖുർആൻ പലയിടത്തും വിശദീകരിക്കുന്നത് കാണാം. അതുകൊണ്ട് ഈ ദുരന്തത്തിൽ നിന്ന് നാം ഉൾക്കൊള്ളേണ്ട പാഠം, നമ്മൾ നിരന്തരം യാത്ര ചെയ്യുമ്പോൾ ഈ യാത്ര അവസാനത്തൊരു യാത്രയാവാൻ സാധ്യതയുണ്ട്. ഏത് സമയത്തും കരുതലോടെ ജീവിക്കുക എന്നതാണ് മനുഷ്യരുടെ, പ്രത്യേകിച്ച് വിശ്വാസികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഡ്യൂട്ടി. മഹാനായ ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റഹ്മത്തുള്ളാഹി അലൈഹി മനുഷ്യരോട്, വിശ്വാസികളോട്, വിശ്വാസമുള്ള ആളുകളോടൊക്കെ ഉപദേശിക്കുന്നൊരു ഉപദേശമുണ്ട്. യാ ഗുലാം ഖസ്സിർ അമലക, നിന്റെ മോഹങ്ങളെ നീ ചുരുക്കണം. വഖല്ലിൽ ഹിർസക, നിന്റെ ആർത്തിയെ നീ കുറയ്ക്കണം. മനുഷ്യന് ആഗ്രഹങ്ങളുണ്ട്, മോഹങ്ങളുണ്ടെങ്കിലും മോഹങ്ങളും ആഗ്രഹങ്ങളും വേണ്ട എന്നൊന്നും ഔലിയാക്കൾ വിശുദ്ധ ഖുർആൻ ഉപദേശിക്കുന്നില്ല. പക്ഷെ അത്യാഗ്രഹങ്ങളും അതിമോഹങ്ങളുമായി നടക്കുന്നതിൽ എന്ത് അർത്ഥമുണ്ട്? ഈ മോഹങ്ങളും അതിമോഹങ്ങളുമൊക്കെ ഏത് സമയത്തും ചാരമായി പോകാം, ഏത് സമയത്തും കടലിൽ മുങ്ങിപ്പോകാം, ഏത് സമയത്തും പ്രകൃതി ദുരന്തങ്ങളിൽ അകപ്പെട്ടു പോകാം. അതുകൊണ്ട് ഖസ്സിർ അമലക വഖല്ലിൽ ഹിർസക, എന്നിട്ട് വീണ്ടും പറയുന്നുണ്ട് വസ്വല്ലി സ്വലാത്ത മുവദ്ദിഇൻ, നീ നിസ്കരിക്കുന്ന സമയങ്ങളിൽ ഇതിന്റെ അവസാനത്തെ നിസ്കാരമാണെന്ന് കരുതി നിസ്കരിക്കണം. അടുത്ത നിമിഷം ഏതെങ്കിലുമൊക്കെ സ്വാഭാവികമായി മരിക്കാം, അല്ലെങ്കിൽ അപകടങ്ങളിൽ പെട്ടുപോകാം. ഈ രണ്ടാഴ്ചക്കിടയിൽ മിനായിൽ വെച്ച് ഹജ്ജ് കർമ്മത്തിന് പോയ കേരളത്തിലെ പ്രമുഖമായ ഒരു ബിസിനസ് ഗ്രൂപ്പിലെ ഒരു ചെറുപ്പക്കാരൻ, 44 വയസ്സുള്ള ചെറുപ്പക്കാരൻ മിനായിൽ വെച്ച് മരണപ്പെട്ടു. അള്ളാഹു റഹ്മത്ത് നൽകുമാറാവട്ടെ. ഈ ഒരാഴ്ചക്കിടയിലാണ് കൊയിലാണ്ടിയിലെ ഒരു പ്രധാനപ്പെട്ട ഒരു ബേക്കറി ബിസിനസ്സുകാരനായ ചെറുപ്പക്കാരൻ തൻ്റെ ജീവിതത്തിൽ 40 വർഷക്കാലം പ്രൈമറി വിദ്യാഭ്യാസം മുതൽ അധ്വാനിച്ച് കഷ്ടപ്പെട്ടു, എന്തെല്ലാം കഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു വീടെന്ന സ്വപ്നത്തിനാവാമെങ്കിൽ, അങ്ങനെയുണ്ടല്ലോ പല സ്വപ്നങ്ങളുണ്ട്. അങ്ങനെ തൻ്റെ വീട് ഓപ്പൺ ചെയ്ത് പ്രഭാത സമയത്ത് വീട്ടിലേക്ക് കയറി 9 മണിയാകുമ്പോഴേക്കും ആ ചെറുപ്പക്കാരൻ, 44 വയസ്സുള്ള മുസ്ലിമായ ചെറുപ്പക്കാരൻ കുഴഞ്ഞു വീണ് മരിക്കുകയാണ്. നോക്കൂ നിങ്ങൾ, ഇതാണ് ദുനിയാവ്. 44-ാമത്തെ വയസ്സിൽ ജീവിതം മുഴുവനും സമർപ്പിച്ച് കെട്ടിപ്പൊക്കിയ തനിക്കും തന്റെ കുടുംബത്തിനും ശിഷ്ട ജീവിതം ഭൂമിയിൽ ഒന്ന് അനുഭവിക്കാൻ വേണ്ടിയുള്ള വീട് കുടിയിരുന്ന് രാവിലെ കയറിയിരുന്ന് 9 മണിയാകുമ്പോഴേക്കും ആ ചെറുപ്പക്കാരൻ കുഴഞ്ഞു വീണു മരിക്കുന്നു എന്ന് പറയുമ്പോ ഒരു ദുരന്ത ഭൂമിയിൽ സ്പോട്ടിൽ കത്തിയമർന്ന് ചാരമാകുന്ന ദുരന്ത ഭൂമിയിലെ മരണങ്ങൾ മാത്രമല്ല, നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെ വായിക്കുന്ന ഓരോ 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 വാർത്തകളും നമ്മെ ചിന്തിപ്പിക്കണം. ആ ചിന്തയിലേക്കാണ് ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി നമ്മെ വിളിച്ചുണർത്തുന്നത്. വലാ യംബഗീ ലിമുഅ്മിനിൻ അൻ യനാമ ഇല്ലാ വവസിയത്തുഹു മക്തൂബത്തുൻ തഹ്ത റഅസിഹി. എന്നിട്ട് പറയുന്നുണ്ട്, ഏതൊരു വിശ്വാസിക്കും ഉറങ്ങാൻ പറ്റില്ല അവന്റെ വസിയ്യത്ത് അവന്റെ തലക്ക് മീതെ എഴുതി വെച്ചിട്ടല്ലാതെ. ഫഇദാ ഐഖലഹു അസ്സ വജല്ല ഫി ആഫിയത്തിൻ കാന മുബാറക. അവന് അങ്ങനെ ഉറങ്ങുന്ന സമയത്ത് വസിയ്യത്ത് എഴുതി വെക്കണം. കാരണം ഇതൊരു രാത്രി അവസാനത്തെ ഉറക്കമായിരിക്കും, ഈ പ്രഭാതം അവസാനത്തെ പ്രഭാതമായിരിക്കും, ഈ രാത്രി അവസാനത്തെ രാത്രിയായിരിക്കും, ഈ ആഘോഷം അവസാനത്തെ ആഘോഷമായിരിക്കും, ഈ കല്യാണം അവസാനത്തെ ഒരു കല്യാണമായിരിക്കും, ഈ സൽക്കാരം ഒരവസാനത്തെ സൽക്കാരമായിരിക്കും, ഈ ടൂറ്, ഈ സഞ്ചാരം, ഈ യാത്ര അതൊരു അവസാനത്തെ യാത്രയായിരിക്കും. അതുകൊണ്ടാണ് മഹാനവറുകൾ പറയുന്നത്, മുഅ്മിനായ മനുഷ്യൻ ഉറങ്ങരുത് അവന്റെ വസിയ്യത്ത് അവന്റെ തലയ്ക്ക് മീതെ എഴുതി വെക്കപ്പെട്ടിട്ടല്ലാതെ. അങ്ങനെ അവൻ രാവിലെ ഉണർന്നാലോ, അവൻ ആഫിയത്തോടെ ഉണരുമ്പം അവൻ മുബാറക്കായി. അതേ സമയത്ത് അവൻ ഉറക്കത്തിൽ മരണപ്പെട്ടു പോയാലോ അവന്റെ കുടുംബങ്ങൾക്ക് ആ വസിയ്യത്ത് ഉപകാരപ്പെടും. എന്നിട്ട് വീണ്ടും മഹാനവറുകൾ പറയുന്നുണ്ട്, ഫൽയകുൻ അഖ്ലുക അഖ്ല മുവദ്ദീൻ. നിന്റെ തീറ്റയുണ്ടല്ലോ അത് അവസാനത്തെ തീറ്റയെന്ന് കരുതണം. നിന്റെ കുടി, നീ ഇങ്ങനെ കുടിക്കുന്നത് അവസാനത്തെ കുടിയാണെന്ന് കരുതണം. ഫൽയകുൻ വുജൂദുക ബൈന അഹ്ലിക. നിന്റെ ഭാര്യയോടും മക്കളോടും ഒപ്പമുള്ള നിന്റെ ഇപ്പോഴത്തെ നിൽപ്പുണ്ടല്ലോ അത് അവസാനത്തെ നിൽപ്പായിട്ട് നീ കരുതണം. വലിഖാഉക ഇഖ്വാനക ലിഖാഅ മുവദ്ദിഇൻ. നീ നിന്റെ സുഹൃത്തുമായി ഫ്രണ്ട്സുമായി ഇടപഴകുന്ന ഇടപഴക്കണ്ടല്ലോ, ഇത് അവസാനത്തെ ഇടപഴക്കമായിരിക്കും. വഔജിദ് ഫീ ഖൽബിക അന മുവദ്ദിഉൻ. നീ നിന്റെ കൽബിൽ എപ്പോഴും ഞാനിതാ അടുത്ത സമയം, അടുത്ത സമയം, അടുത്ത വാഹനത്തിൽ, അടുത്ത യാത്രയിൽ, അടുത്ത റോട്ടിൽ, അടുത്ത കടലിൽ, അടുത്ത ആകാശത്ത്, എവിടെ വെച്ചും എൻ്റെ ജീവിതം അവസാനിക്കേണ്ടവനാണെന്ന ചിന്ത മനസ്സിലുണ്ടാവണം. എന്നിട്ട് അവസാനം പറയുന്നുണ്ട്, ഫകൈഫ ലാ യകൂനു കദാലിക മൻ അംറുഹു ഫീ യദി ഗൈരിഹി. ഇങ്ങനെയല്ലാതെ മനുഷ്യന് ചിന്തിക്കാൻ കഴിയോ? ഇങ്ങനെയല്ലാതെ ഒരു വിശ്വാസിക്ക് ചിന്തിക്കാൻ കഴിയോ? കാരണം അവന്റെ കാര്യം മറ്റൊരുത്തന്റെ കയ്യിലാണ്.
100 വർഷമായി ജീവിച്ചിട്ട് 10 വർഷമായി കിടന്ന കിടപ്പില് കിടപ്പ് രോഗിയായി കിടന്നിട്ട് ഒരനക്കവുമില്ലാതെ കിടക്കുന്നവരുടെ റൂഹ് വേർപിരിയുന്നില്ല സഹോദരന്മാരെ. കാരണം എന്തുകൊണ്ടാ? സമയമാകാത്തത് കൊണ്ടാ. അതിനിടയിലാണ് പ്രത്യക്ഷത്തിൽ ഒരു അനാരോഗ്യവും കാണാത്ത എത്രയോ എത്രയോ യുവാക്കൾ, കൗമാരപ്രായക്കാർ, യുവതികൾ, അത് എല്ലാ സുഖങ്ങളുമുള്ള ആളുകൾ, എല്ലാ സുഖങ്ങളും അവിടെ വഴിയിൽ വെച്ച്, വഴിയിൽ ഉപേക്ഷിച്ച്, ജീവിതത്തിന്റെ ഏറ്റവും നല്ലൊരു സമയത്ത് ഉപേക്ഷിച്ചുകൊണ്ട് അത് ദുരന്തമായും പെടുന്നനെയുള്ള മരണമായും അല്ലാത്ത രൂപങ്ങളിലും മനുഷ്യനിൽ ചെന്നെത്തി ജീവിതം അവസാനിക്കുന്ന കാഴ്ച. അതുകൊണ്ട് എപ്പോഴും വിമാനം ദുരന്തത്തിൽ അകപ്പെടാറില്ല, എപ്പോഴും കടലിൽ കപ്പൽ ദുരന്തങ്ങളിൽ അകപ്പെടാറില്ല, നിരത്തുകളിൽ എപ്പോഴും വാഹനങ്ങൾ അകപ്പെടാറില്ല. കാരണം എന്താണ്? അങ്ങനെ പടച്ച തമ്പുരാന്റെ നിയന്ത്രണമുണ്ട് അവിടെ. അതേസമയത്ത് ചിലപ്പോഴൊക്കെ മനുഷ്യരുടെ കൺട്രോൾ നഷ്ടപ്പെടുമ്പോ, അള്ളാഹുവിന്റെ കൺട്രോൾ ഇല്ലാതിരിക്കും, നിയന്ത്രണം ഇല്ലാതിരിക്കുമ്പോ ദുരന്തങ്ങൾ കടന്നു വരുന്നത് നമ്മെ ചിന്തിപ്പിക്കാനാണ്, നമ്മെ ഓർമ്മപ്പെടുത്താനാണ്, നമുക്ക് ദുനിയാവിനെ കുറിച്ചുള്ള കാഴ്ചപ്പാട് രൂപപ്പെടുത്താനാണ്. ഒരു മനുഷ്യന്റെ ജീവിതം എന്ന് പറയുന്നത് ഇവിടെ നിശ്ചിതമായ പ്രായം, എല്ലാവർക്കും ഒരേ പ്രായമല്ല എന്ന് ബോധ്യപ്പെടുത്താനും അതനുസരിച്ച് ജീവിക്കുവാനുമാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.